സർവ്വരോഗങ്ങളും ശമിപ്പിക്കുന്ന ഒരു തീർത്ഥമുണ്ടെങ്കിലോ? തീർത്ഥം സേവിക്കുന്നതിനോടൊപ്പം ദേവിയുടെ അനുഗ്രഹം കൂടി ലഭ്യമായാലോ? പൂർണ്ണമായും രോഗങ്ങളിൽ നിന്ന് മുക്തമാകും എന്നാണ് ഭക്തരുടെ വിശ്വാസം. ഔഷധ ഗുണവും ദേവിയുടെ അനുഗ്രഹവും കൂടിയ ഈ കഷായതീർത്ഥം കുടിക്കുന്നതിലൂടെ ശരീരത്തിൽ ക്ഷീണവും അസ്വസ്ഥതകളും ശമിക്കുമെന്നാണ് ഭക്തർ വിശ്വസിക്കുന്നത്. ഒരുപാട് ഭക്തർ കഷായതീർത്ഥം കഴിക്കുന്നതിനായി രാത്രി പൂജ കഴിയും വരെ കാത്തു നിൽക്കാറുണ്ട്. ഇത് kollur mookambika ക്ഷേത്ര സന്നിധി. ശങ്കരാചാര്യർ ദേവിയെ തപസ് ചെയ്യുന്നതിനിടയിൽ അസുഖബാധിതനായി എന്നും അപ്പോൾ ഒരു പെൺകുട്ടിയുടെ രൂപത്തിലെത്തിയ മൂകാംബിക ദേവി കഷായതീർത്ഥം നൽകിയെന്നും അതോടെ ശങ്കരാചാര്യരുടെ ജ്വരം മാറിയെന്നുമാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിൽ നിന്നും ഈ കഷായതീർത്ഥം കുടിക്കുന്നവർക്ക് മാറാവ്യാധിയിൽ നിന്നും രക്ഷ നേടാം എന്നൊരു വിശ്വാസം കൂടിയുണ്ട്. നിരവധി ഭക്തരാണ് ദേവിയുടെ ദർശനത്തിനായി ദിനം പ്രതി ഇവിടെ എത്തുന്നത്. ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ഒരു പ്രസാദമാണ് കഷായതീർത്ഥം. ഒരുപാട് ഔഷധങ്ങൾ ചേർത്തുണ്ടാക്കുന്നതാണ് ഈ കഷായതീർത്ഥം. രാത്രി 9 മണിക്കുള്ള കഷായ പൂജയ്ക്ക് ശേഷമാണ് കഷായതീർത്ഥം ഭക്തർക്ക് കഴിക്കാനായി നൽകുന്നത്. ക്ഷേത്രത്തിൻ്റെ നാലമ്പലത്തിന് പുറത്തു വെച്ചാണ് കഷായതീർത്ഥം ഭക്തർക്ക് വിതരണം ചെയ്യുന്നത്. സർവകലകളുടെയും നാഥയായ ദേവി തൻ്റെ മുമ്പിലെത്തുന്ന ഭക്തർക്ക് ആയുരാരോഗ്യ സൗഖ്യം കൂടി പ്രദാനം ചെയ്യുന്നു എന്നാണ് ഭക്തരുടെ വിശ്വാസം.